ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാ പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു പത്ത് മുപ്പതോളം പരാതികൾ ഇപ്പൊ പരിഹരിച്ചു കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം പത്താം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടാ, എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റു പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്ന് പെടുക. നിങ്ങൾ വിചാരിക്കും എന്റെ മക്കൾ ഉപയോഗിക്കത്തില്ല ഇതൊക്കെയാന്ന് പറയുന്നത്. പുതിയ നിങ്ങളെ മനസ്സിലുള്ള ലഹരി എന്ന് പറയുന്നത് കള്ളുകുടിച്ച് ആടി ആടി നടക്കുന്നതാണെങ്കിൽ ഇന്നത്തെ സിന്തറ്റിക് ഡ്രഗ്സ് അങ്ങനത്തുള്ളതല്ല. നിങ്ങൾ മനസ്സിലാക്കുക. മോൻ വരുന്നു, അവനിപ്പം അവൻ ആഹാരം കഴിക്കാറില്ല, അവൻ ഡയറ്റ് കൺട്രോളിലാ. പിന്നെ എപ്പോഴും ഒച്ചത്തിൽ വീട്ടിൽ പാട്ട് വയ്ക്കും, എപ്പോഴും ഡാൻസ് ആണ്. മനസ്സിലാകുന്നുണ്ടോ? പെട്ടെന്ന് ദേഷ്യം വരും, ഇതൊക്കെ പറയും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഹൈപ്പർ ആക്ടിവിറ്റിയാണ് ഇപ്പോഴത്തെ ലഹരി വസ്തുക്കളുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. എം ഡി എം എ പോലുള്ള വസ്തുക്കൾ. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ഇവിടെ.